ഹെൽത്ത് വീഡിയോകളും ഹെൽത്ത് ടിപ്പുകളുമൊക്കെയായി യൂട്യൂബിലൂടെയും മറ്റും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും ആരാധക ശ്രദ്ധ നേടിയ താരമാണ് ഡോക്ടർ ഡാനിഷ് സലീം. ഡോക്ടർ ഡാനിഷിന്റെ വീഡിയോ കാണാത്ത ഒരു മലയാളി പോലും ഉണ്ടാകില്ല. ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ഡാനിഷ് തന്റെ വീഡിയോകൾ നിരന്തരം പങ്കുവയ്ക്കുന്നത്. നിരവധി ആരാധകരാണ് ഡാനിഷിന്റെ വീഡിയോകൾക്കും ഉള്ളത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് ഡോക്ടർ ഡാനിഷ് തന്റെ വീട്ടിലെ ഈദ് ആഘോഷ ചിത്രങ്ങൾ പങ്കുവച്ചത്. ആരാധകർക്ക് മുഴുവൻ സർപ്രൈസ് നൽകിയ ചിത്രങ്ങൾ കൂടിയായിരുന്നു അത്. കാരണം ഈദ് ആഘോഷത്തിന് ഡോക്ടർക്കും കുടുംബത്തിനുമൊപ്പം ഒരു സെലിബ്രിറ്റി താരദമ്പതികൾ കൂടിയുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, നസ്രിയയും Fahadh ഫാസിലുമായിരുന്നു അത്. നീല സ്ലീവ്ലെസ് ഉടുപ്പിട്ട് നസ്രിയയും ഗ്രേ കളർ ബനിയനും ബ്ലാക്ക് ജീൻസുമിട്ട് ഫഹദും ഡോക്ടറുടെ കുടുംബത്തിനൊപ്പമാണ് ഇക്കുറി ഈദ് ആഘോഷിച്ചത്. ആ സന്തോഷ നിമിഷങ്ങളെല്ലാം ഏറെ ആവേശത്തോടെയാണ് ഡോക്ടർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അപ്പോഴാണ് ഇവർ ബന്ധുക്കളാണെന്ന സത്യവും ആരാധകർ അറിഞ്ഞത്. എന്നാൽ നസ്രിയയും ഫഹദും വീട്ടിലെത്തിയപ്പോൾ ഡോക്ടറും കുടുംബവും ഉണ്ടായിരുന്നില്ല. ഔദ്യോഗിക ജീവിതത്തിന്റെ ഭാഗമായി വിദേശത്തായതിനാൽ ഡോക്ടർക്ക് ഈദ് ആഘോഷത്തിൽ പങ്കെടുക്കാനായില്ല എങ്കിലും നസ്രിയയും ഫഹദും വീട്ടിലേക്കെത്തിയ സന്തോഷ നിമിഷങ്ങൾ ഡോക്ടർ പങ്കുവെക്കുകയായിരുന്നു. അപ്പോഴാണ് മലയാള സിനിമയിലെ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ തന്റെ കസിൻസ് ആണ് എന്ന് ആദ്യമായി ഡോക്ടർ ഡാനിഷും വെളിപ്പെടുത്തിയത്. പിന്നാലെ ഒരു ഇന്റർവ്യൂവിലും അദ്ദേഹം ഇതേക്കുറിച്ച് പറഞ്ഞു. ഡോക്ടർ ഡാനിഷ് എന്ന് പറയുന്നത് നമ്മുടെ മലയാള സിനിമാ മേഖലയിൽ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് സൂപ്പർ സ്റ്റാർസിന്റെ കസിനാണ്. നസ്രിയയും ഫഹദുമാണ് ആ സൂപ്പർ താരങ്ങൾ. ഡാനിഷിന്റെ ചാനലിനോട് അവരുടെ രണ്ടുപേരുടെയും പ്രതികരണം എങ്ങനെയാണ് എന്ന ചോദ്യത്തിനാണ് ഒരു അഭിമുഖത്തിൽ ഡാനിഷ് മറുപടി നൽകിയത്. ചാനൽ തുടങ്ങി നാലാം വീഡിയോ എന്തോ ആയപ്പോൾ നസ്രിയ വീട്ടിൽ വന്നിരുന്നു. എനിക്ക് തോന്നുന്നു നസ്രിയ എനിക്ക് പ്രമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് എന്ന്. ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല, നസ്രിയ സ്വന്തമായി ചെയ്ത ഒരു വീഡിയോ ആണ്. എന്നെ സപ്പോർട്ട് ചെയ്യണം, എനിക്ക് പേഴ്സണലി അറിയാവുന്ന ചാനലാണ് എന്നൊക്കെ പറഞ്ഞാണ് നസ്രിയ ആ വീഡിയോയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. അതുപോലെ എപ്പോഴും ഫഹദിനെ കാണുമ്പോഴൊക്കെ പറയാറുണ്ട്, നല്ല വീഡിയോയാണ്, ചാനലിൽ വരാറുള്ള വീഡിയോകൾ സ്ഥിരമായി കാണാറുണ്ട് എന്നൊക്കെ. ഏഷ്യാനെറ്റിൽ ഒക്കെ എൻ്റെ എന്തെങ്കിലും പരിപാടികൾ വരുമ്പോഴൊക്കെ ഷാനു അത് കണ്ടാൽ ഉടനെ എന്നെ വിളിക്കും, അല്ലെങ്കിൽ അപ്പോൾ തന്നെ ഷാനു എനിക്ക് മെസ്സേജ് അയക്കും, വീഡിയോ കണ്ടു നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയുമെന്നാണ് ഡാനിഷ് കൂട്ടിച്ചേർത്തത്. അതേസമയം നസ്രിയയും ഫഹദും വേർപിരിയുകയാണെന്ന വാർത്തകൾക്കുള്ള മറുപടി കൂടിയാണ് ഈ ചിത്രങ്ങൾ. ഇവർ വേർപിരിഞ്ഞു കഴിയുകയാണെന്ന പ്രചരണങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് ആഴ്ചകൾക്ക് മുമ്പ് ഡോക്ടർ ഡാനിഷ് പങ്കുവച്ച ഈ ചിത്രങ്ങളിലൂടെ മനസ്സിലാക്കാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.